കുമളി ടൗണിൽ അടിക്കടി ഉണ്ടാകുന്ന വെള്ളക്കെട്ടിൽ പ്രതിഷേധവുമായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുമളി യൂണിറ്റ്. കുമളിയിൽ വ്യാപാരി വ്യവസായി നാളെ റോഡ് ഉപരോധം നടത്തുമെന്ന് വ്യാപാരി വ്യവസായി കുമളി യൂണിറ്റ് പ്രസിഡന്റ് മജോ കാര്യമുട്ടം പറഞ്ഞു.
രണ്ട് ദിവസങ്ങളായിട്ട് ആ, പെയ്യുന്ന മഴയിൽ വ്യാപാര സ്ഥാപനങ്ങൾക്ക് കനത്ത നഷ്ടമുണ്ടാകുന്നുണ്ട്. അതുമാത്രമല്ല, നമ്മൾ മുൻകൂട്ടി തന്നെ നമുക്ക് ചെറിയൊരു മഴ പെയ്താൽ പോലും കുമളി ടൗണിലെ വ്യാപാര സ്ഥാപനങ്ങൾ വെള്ളം കയറുന്നതും, അത് പലതവണ നമ്മൾ റവന്യൂ ഡിപ്പാർട്ട്മെന്റിന്റെയും ബന്ധപ്പെട്ട കളക്ടറുടെയും എല്ലാ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് യാതൊരു നടപടി സ്വീകരിക്കാത്ത പ്രതിഷേധിച്ചുകൊണ്ട് നമ്മൾ മുൻകൂട്ടി പ്രഖ്യാപിച്ച ഒരു സമരമാണ്. ആ സമരം നാളെ നടത്തുവാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ രണ്ട് ദിവസങ്ങളായി വ്യാപാര മേഖലയ്ക്കുണ്ടായിരിക്കുന്ന നാശനഷ്ടങ്ങൾ വളരെ വലുതാണ്. അത് ഗവൺമെന്റ് ശ്രദ്ധയിൽ നമ്മൾ പെടുത്തിയിട്ടുണ്ട്. ആ, നമുക്ക് അതിന് നാശനഷ്ടങ്ങൾ നഷ്ടപരിഹാരം നൽകാമെന്ന് ബഹുമാനപ്പെട്ട മന്ത്രി അത് ഉറപ്പ് നൽകിയിട്ടുണ്ട്. എന്നിരുന്നാൽ തന്നെ നമ്മൾ മുൻകൂട്ടി പ്രഖ്യാപിച്ചിരിക്കുന്ന സമരത്തിലുള്ള മാറ്റം വരുത്തുന്നില്ല. അത് നമ്മുടെ ലക്ഷ്യത്തിലെത്താൻ വേണ്ടിയുള്ള ഒരു ആ, തീരുമാനമാണ്. അതിന് എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിക്കുന്നു.